പുള്ളിക്കാരന്റെ കമ്പനിയായ ഒരാളാണ് ഈ കിളവൻ. ഈ കിളവനായിട്ട് കമ്പനിയായി അച്ഛൻ എന്തോ ഒരു കഷ്ടകാലം. എന്നിട്ട് പുള്ളിക്കാരനായിട്ട് കമ്പനിയായി ഇടയ്ക്കിടയ്ക്ക് വീട്ടിലകത്തല്ല, മീൻസ് അങ്ങനെ വരും, അങ്ങനെ സംസാരിക്കുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഒരു ദിവസം ഇങ്ങനെ പപ്പിയൊക്കെ കൊണ്ട് തരുന്ന ആ കിളവൻ എനിക്ക് പപ്പിയൊക്കെ ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം അവിടെ എന്താണ് ഒരു കമ്പനി ഓൾറെഡി അവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ തന്തയുടെ പ്രായമുണ്ട് മോന്. എന്നിട്ട് ഞാൻ പറയുന്നത്, എന്നിട്ട് മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് തൊട്ടോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിക്കാം, അതായത് പ്രൈവറ്റ് പാർട്ടിൽ തൊട്ട് കളിക്കാം.
ആ, അതെന്തോ പറ്റിയതാ? നീ റിമൂവ് ചെയ്ത സംഭവം നടന്നതല്ലേ?
സംഭവം നടന്നതാണ്. നടന്നതല്ലാതെ പിന്നെ ആരെങ്കിലും പറയോ?
ഓക്കെ, അപ്പൊ നിന്റെ പ്രൊഫൈലിൽ ഇപ്പൊ ഇല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ആ സംഭവം എന്താന്ന് വെച്ചാ ഈ വീട്ടില് കുറച്ച് പ്രശ്നമായി, ഫാമിലീസ്. പിന്നെ ഇടയ്ക്ക് വെച്ച് മറ്റേ ഫുഡി മറ്റേ വേറെ ഒരുത്തനുണ്ട് കാർത്തിക് എന്നും പറഞ്ഞോണ്ട്.
ആഹാ. ആ, ഈ പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഇപ്പൊ വൈറലാണ്. ഒട്ടനവധി ആൾക്കാർ എടുത്തു വെച്ച് കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ ചെയ്യാനുള്ള കാരണം ഈ പെൺകുട്ടിയുടെ വീഡിയോ ഇപ്പൊ ആ പ്രൊഫൈലിൽ നിന്ന് അങ്ങ് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി എനിക്ക് അറിയാം. അപ്പൊ ഞാൻ ആ പെൺകുട്ടി ഒന്ന് വിളിച്ചു, എന്താണ് കാര്യം, ഡിലീറ്റ് ചെയ്യാനുള്ള കാര്യം എന്താണ്, ഇത് ജെനുവിനായിട്ട് നടന്നൊരു കാര്യമാണോ, അതോ നീ ഇനി ഒരു റീച്ചിന് വേണ്ടി നിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിനകത്ത് ക്രിയേറ്റ് ചെയ്തൊരു കാര്യമാണോ എന്നുള്ളത്. ഞാനുമായിട്ടൊരു റിലേഷൻ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ എന്നെ അറിയാവുന്നവർ ചിലപ്പോൾ അറിയാമായിരിക്കും, ഞാൻ യൂട്യൂബിനെക്കാട്ടിലും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോസ് ചെയ്യാറുള്ളത്. എൻ്റെ വീഡിയോസ് കൂടുതലും റീച്ച് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുമൊക്കെ ആയിട്ട് ഒരുവിധം ബന്ധം നല്ല രീതിയിൽ തന്നെ പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു പെൺകുട്ടിയായിട്ടൊരു ബന്ധം സ്ഥാപിക്കുകയും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി നമ്മളിപ്പോൾ സംസാരിക്കാനും ഇടയുണ്ടായ കാരണം. ഇപ്പം ഈ പെൺകുട്ടി പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രം അൽ ഫുഡി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ. അതായത് നമുക്കറിയാം ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്കിലൊക്കെ നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ വീഡിയോസ് തുടങ്ങിയതൊക്കെ അത്യാവശ്യം നല്ല റീച്ച് ഉള്ളതാണ്. എല്ലാവരും കണ്ടിരിക്കുന്ന രീതിയിൽ അത് മില്യൺസ് പ്ലസ് വ്യൂസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം, അല്ലെ കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഒരു പ്രായമുള്ള ഒരു വ്യക്തിക്ക് ഈ കഴിക്കാനായിട്ട് ഫുഡ് കൊടുക്കുന്നു. ആ ഫുഡ് മൊത്തം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 500 രൂപ കൊടുക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ടാസ്ക് കൊടുക്കുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ വീഡിയോ നല്ല റീച്ച് ആയത്. ആ റീച്ച് ആവാനുള്ള കാരണം എന്താണ്? കൊടുത്ത ഫ്രൂട്ടിന്റെ ഒന്നുമല്ല, ആ വ്യക്തിയുടെ ഒരു പാവത്വം ഉണ്ടല്ലോ. അയ്യോ എനിക്കൊന്നുമില്ലേ, എനിക്ക് ഒട്ടും വയ്യേ, ഇനി മോനെ ഞാൻ ഇത് മാത്രമേ കഴിക്കത്തുള്ളൂ മോനെ. അതൊക്കെ കണ്ടപ്പോഴത്തേന് നമ്മൾ ഈ കാണുന്ന ഒരുപാട് സന്മനസ്സുള്ള, മനസ്സിന് ഒട്ടും കട്ടില്ലാത്ത ആൾക്കാർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് അലിവ് തോന്നിയത് കാരണമായിരിക്കും ആ വീഡിയോ വീണ്ടും റിപ്പീറ്റ് വാച്ചിലേക്ക് പോവുകയും അങ്ങനെ നല്ല രീതിയിലുള്ള റീച്ചിലേക്ക് അങ്ങ് എത്തുകയും ചെയ്തു. ആ വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം. ആ വീഡിയോയ്ക്കകത്ത് ആ ഫുഡ് കഴിക്കുന്ന കിളവന്റെ പേരിനെ കുറിച്ചും ആ വ്യക്തിയെക്കുറിച്ചുമാണ് ഈ പെൺകുട്ടി ഇപ്പൊ പറയുന്നത്. ഈ പറയാനിടയുണ്ടായ ആ സാഹചര്യം എന്താണെന്നും ഈ പെൺകുട്ടി അയാളിൽ നിന്നും അനുഭവിക്കേണ്ട കാര്യം എന്താണെന്നും. ഏകദേശം ഒരു 3.5 വർഷം മുമ്പാണ് ഞാൻ ഈ പറയുന്ന പെൺകുട്ടി ഇതുമായിട്ടൊരു ഇൻസിഡന്റ് ആ വ്യക്തിയുടെ അടുത്തുനിന്ന് ഫേസ് ചെയ്യേണ്ടി വന്നത്. ആദ്യം ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എനിക്കറിയാം ഇന്ന് ഈ മാമ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല രാവിലെ. നമുക്ക് ഈ മാമൻ ഇതെല്ലാം കഴിപ്പിക്കാം. ഇനി എന്ത് വേണോ എടുത്ത് കഴിക്കാം.
എനിക്ക് ഇതൊന്നും മതി.
അങ്ങനല്ല, ഇത് വേറെയാണ്, അങ്ങനെ ഒന്നല്ല. ഇതൊന്ന് കഴിച്ച ഒരെണ്ണത്തിന് 100 രൂപ വരും.
എൻ്റെ അമ്മേ,
അതാണ്. ഒരു ലഡു വെച്ചാൽ 100 രൂപ വരും, ഒരു കട്ട്ലേറ്റ് വെച്ചാൽ 100 രൂപ വരും.
എൻ്റെ ഈ കൊച്ചു വയസ്സിനകത്ത് എല്ലാത്തിനും ഓരോന്നെടുക്കാൻ പറ്റില്ലല്ലോ.
എത്ര എണ്ണം കഴിക്കാൻ പറ്റും?
രണ്ടെണ്ണം ഞാൻ എടുത്തു.
ആ എടുത്തോ. രാവിലെ കഴിച്ചായിരുന്നാ? ഒന്നും കഴിച്ചില്ല.
ഞാനിത് മ്യൂട്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിന്റെ ബാക്കിൽ പാട്ടാണ് കിടക്കുന്നത്. ആ പാട്ട് എടുത്ത് വെച്ച് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഒന്ന് ഇത് എടുക്കാം.
എടുക്കാം എടുക്കാം.
നിങ്ങൾ ആ വീഡിയോ മൊത്തം ഒന്ന് കാണുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് എത്തും. ആരെയും ഫേവർ ചെയ്യേണ്ട കാര്യം അറിയാവുന്ന ആൾക്കാരും മറ്റേ ആൾക്കാരും ഒന്നും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. എല്ലാവരുടെയും വീഡിയോ ഞാൻ അതേ പടി തന്നെ എടുത്ത് നിങ്ങൾക്ക് മുന്നിൽ റിയാക്ട് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടവർ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തേക്കണം. കൂടുതൽ വീഡിയോസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഈ പെൺകുട്ടി ഇതിനെക്കുറിച്ച് സംസാരിച്ച്, അതായത് ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് ഈ പുള്ളിയെ നിങ്ങൾക്ക് അറിയാവോ, ഇതാരാണ്, ഇതെന്താണ് തുടങ്ങിയ കാര്യങ്ങളും അത് പോസ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പല വ്യക്തികളുടെ ഭാഗത്തു നിന്നും ഒരു ഭീഷണി ഉണ്ടായി, ആ വീഡിയോ അങ്ങ് റിമൂവ് ചെയ്യുക, ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം. ഏതെങ്കിലും ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ മാനം വെച്ചിട്ട്, അതും ഈ ഒരു പ്രായത്തിൽ, കല്യാണം പോലും കഴിയാത്തൊരു പ്രായത്തിൽ എടുത്തു വെച്ച് സംസാരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനങ്ങനെ ഒരു സംസാരിച്ചിട്ട് ഒരു റീച്ച് ഉണ്ടാക്കിയിട്ട് അതിനൊന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല. എന്തോ കിട്ടും? ഇൻസ്റ്റഗ്രാമിൽ അത്തരത്തിലൊരു റീച്ച് ഉണ്ടാക്കി എന്ത് കിട്ടും? യൂട്യൂബിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് അതിനകത്ത് ഇൻകം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് പറയാം. അതിനുവേണ്ടി നമുക്ക് ചെയ്തതാണെങ്കിലും ചെറിയൊരു ഉദാഹരണത്തോടെങ്കിലും പറയാൻ പറ്റും. പക്ഷെ അതുപോലുമല്ല ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു പെൺകുട്ടി അങ്ങനെ വീഡിയോ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ, അതും വീട്ടുകാരും നാട്ടുകാരും ഇവരുടെ കുടുംബക്കാരും പരിസരക്കാരും എല്ലാവരും ഉള്ളൊരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കാര്യത്തെക്കുറിച്ചും മാനത്തെക്കുറിച്ചും ഒരു വീഡിയോയിൽ വന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ട്. പിന്നെ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് കണച്ചാ കുണച്ചാ കമന്റ് ഇടുന്നവന്മാർ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. കാര്യം എന്താണെന്നും റിയലായിട്ട് എന്താ നടന്നതെന്നും അറിഞ്ഞതിന് ശേഷം മാത്രമേ വന്ന് കിടന്ന് കണാ ഗുണ എൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാവൂ. അപ്പം നമുക്ക് ഈ പെൺകുട്ടി എന്താണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഗൈസ്, ഈ നിൽക്കുന്ന പന്നി മോനുണ്ടല്ലോ, അതായത് ആ കിളവനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എന്താ മുതിർന്നവരിങ്ങനെ പറയുന്നത്, ഇവളെന്താ ഇങ്ങനെ കാണിക്കണം, ആ അങ്ങനെ പറയും. എനിക്കറിയാം എന്തായാലും ഞാനിത് പറയാൻ പോകുമ്പോൾ ആൾക്കാർ എന്നെ എന്തൊക്കെ പറയുന്നുള്ളത് എനിക്കറിയാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ജംഗ്ഷനുള്ള ജംഗ്ഷൻ, ഞാനിപ്പോൾ അവിടെ ഒരു കൂര ചെറിയൊരു വീട് പോലത്തെ സംഭവം, വീടൊന്നുമല്ല എന്നാലും ആ ഒരു സംഭവമാണ് പുള്ളിക്കാരനെ അവിടെ ഇട്ടത്. അത് എന്തുകൊണ്ട് വന്നു? പലരും വിചാരിക്കും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ, എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ? എനിക്കറിയാം സംഭവം. പുള്ളിക്കാരൻ മോനെ എന്നിട്ട് കൊച്ചുമോളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, റേപ്പ് ചെയ്യാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്. ഇതാണ് സംഭവം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എനിക്ക് എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞുതരാം, എല്ലാം നിങ്ങൾ കേട്ടിട്ട് പോയാൽ മതി.
അതെ, ഈ പുള്ളിക്കാരനെ കുറിച്ച് ഈ പെൺകുട്ടി പറഞ്ഞത്, ഈ പെൺകുട്ടിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്, ഈ പെൺകുട്ടിയുടെ ഫാമിലിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്, ഈ പെൺകുട്ടിയുടെ അച്ഛൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്, അല്ലേ? അതുകൊണ്ടാണ് ഈ പെൺകുട്ടി കൃത്യമായിട്ട് ഈ ഒരാളുടെ വീഡിയോ വന്ന് പോസ്റ്റ് ചെയ്തപ്പോഴത്തേന് ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞത്. കാരണം ആ വ്യക്തിയെക്കുറിച്ച് ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ആ വ്യക്തി നല്ലൊരു വ്യക്തിയാണ്, ആ വ്യക്തിയെ കണ്ടപ്പോൾ ഒരുപാട് പാവം തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് അതിനകത്ത് വന്നപ്പോഴത്തേക്കിനാണ് ഈ വീഡിയോയിൽ ആയിട്ട് ഈ പെൺകുട്ടി പുറത്ത് വരുന്നത്. കാരണം മുഖം മൂടിയിട്ട് ഒരു നല്ലവനാണെന്നും പറഞ്ഞ് നാട്ടുകാർ ചിത്രീകരിക്കുന്നവന്റെ തനി സ്വരൂപം എന്താണെന്നും തനി സ്വഭാവം എന്താണെന്നും പുറത്ത് കാണിക്കാനായിട്ട്. പക്ഷെ ആ വീഡിയോ പെൺകുട്ടിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അത് ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്നും ആ പെൺകുട്ടിയുടെ വോയിസ് ക്ലിപ്പ് സഹിതമായിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിക്കാനായിട്ട് പോകുന്നത്. ഇനി ഈ പെൺകുട്ടിക്ക് ഇതിനകത്തുനിന്നുണ്ടായ ദുരനുഭവം എന്താണെന്ന് ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ അച്ഛന് പണ്ട് ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്ന ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളിക്കാരൻ്റെ കമ്പനിയായ ഒരാളാണ് ഈ കിളവൻ. ഈ കിളവനായിട്ട് കമ്പനിയായി അച്ഛൻ. എന്തോ ഒരു കഷ്ടകാലം. എന്നിട്ട് പുള്ളിക്കാരനായിട്ട് കമ്പനി ഇടയ്ക്കിടയ്ക്ക് വീട്ടിലകത്തല്ല മീൻസ് അങ്ങനെ വരും, അങ്ങനെ സംസാരിക്കുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഒരു ദിവസം ഇങ്ങനെ പപ്പിയൊക്കെ കൊണ്ട് തരുന്ന ആ കിളവൻ എനിക്ക് പപ്പിയൊക്കെ ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം അവിടെ എന്താണ് ഒരു കമ്പനി ഓൾറെഡി അവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ തന്തയുടെ പ്രായമുണ്ട് മോന്. എന്നിട്ട് ഞാൻ പറയുന്നത്, എന്നിട്ട് മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് തൊട്ടോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിക്കുക, അതായത് പ്രൈവറ്റ് പാർട്ടിൽ തൊട്ട് കളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് നിൽക്കാം, എന്നെ കെട്ടിപ്പിടിക്കണം, എന്നെ എൻ്റെ ബ്രസ്റ്റിൽ ടച്ച് ചെയ്യണം, അങ്ങനെയുള്ള രീതിയിൽ എന്നെ കിസ് അടിക്കണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അന്ന് നോ പറഞ്ഞു. അന്ന് അതൊന്നും നടന്നിട്ടില്ല. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞു. അതിനുശേഷം എന്താ ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറേ മാനങ്ങൾ വരും. ഈ സംഭവം നടന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ മമ്മിയോട് പറയുന്നത്. ആ ഒരു നമുക്ക് മനസ്സിലാവും, ഒരാൾ ഇങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമ്പോൾ അവളൊരു കൊണ്ട് ഞാൻ കുറച്ച് നാൾക്ക് ശേഷമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മമ്മിയാണ് എന്നോട് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന്. I was like ആ എന്നുള്ള രീതിയിലായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞു.
തൊട്ട് കളിക്കാനാ? തൊട്ട് കളിക്കാൻ എന്തോടെ ഇത്? തൊട്ട് കളിയാ? അടിച്ചാ പിടിച്ചാ കളിയാ? ഇങ്ങനൊരു ഇൻസിഡന്റ് ആ കുട്ടിക്ക് ഉണ്ടായി. ആ കുട്ടി ഉണ്ടായ കാര്യം വന്ന് ഷെയർ ചെയ്ത്, കാരണം ആ വ്യക്തിയെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട്. എന്നാലും അവന്റെ ആ ഒരു കഴപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഏത് രീതിയിലാണ് അവൻ പെരുമാറിക്കൊണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെ നടന്ന ഒരുത്തൻ അതായത് ഈ പെൺകുട്ടി പറയുന്നത് ഒരു 3-3.5 വർഷം മുമ്പ് നടന്നൊരു കാര്യം. അതിനുശേഷം വന്ന് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കിനാണ് കണ്ടിട്ട് സഹിച്ചില്ല. നിങ്ങൾക്കാണെ സഹിക്കുവോ? എന്റെ വീഡിയോ കാണുന്ന സഹോദരങ്ങളോ സഹോദരിമാരോ ഉള്ളവർ നിങ്ങൾക്ക് സഹിക്കുമോ അത് കണ്ടു കഴിഞ്ഞാൽ? നമ്മുടെ കുടുംബത്തിൽ നമ്മളൊരു പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറി ഒരുത്തൻ ഇങ്ങനെ വന്നിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സഹിക്കുമോ? സഹിക്കത്തില്ല. ആ സഹിക്കാത്ത കാര്യം തന്നെ അത് കാണിച്ച് ചിലപ്പോൾ അതിന് ഓപ്പണായിട്ട് പറയാനായിട്ട് വേറെ സഹോദരൻ കാണത്തില്ല. അതുകൊണ്ടായിരിക്കും അങ്ങനെ വന്ന് പറഞ്ഞത്. അങ്ങനെ ചിന്തിച്ചങ്ങ് നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. ആ കൊച്ചിന് പറയാനുള്ളതൊന്ന് പറയും, പിന്നെ അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യാനും എടുക്കാനും. അത് മാത്രമല്ല, ആ പെൺകൊച്ചിനെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ച് വീഡിയോ റിമൂവ് ചെയ്യാൻ വരെ പറയുന്നത് എന്ത് വേണം? നാണമില്ലേ നിനക്കൊന്നും? നിന്നെ ഒന്നും വീട്ടിലാരുമില്ലേ റിമൂവ് ചെയ്യാൻ പറഞ്ഞവനെയൊക്കെ? പറഞ്ഞവനാരാന്നൊക്കെ എന്തായാലും വോയിസ് ക്ലിപ്പിനകത്ത് കുട്ടി പറയുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പം ആധികാരികമായിട്ട് അതാരാണ് റിമൂവ് ചെയ്യാൻ പറഞ്ഞ സംഭവങ്ങളൊന്നും ഞാൻ പൊക്കിയെടുത്ത് വിടുന്നില്ല, പൊക്കിയെടുത്ത് സംസാരിക്കുന്നില്ല. പക്ഷേ ഇതുമായിട്ട് ഇനിയൊരു പ്രശ്നമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ട രീതിയിൽ എന്തായാലും വീഡിയോ ചെയ്യും. അത് ചെയ്യത്തില്ല എന്ന് ഞാൻ പറയത്തില്ല. ഓക്കെ, അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അല്ല ഓഡിയോ, അതുമായിട്ട് ഞാനൊന്ന് സംസാരിച്ച് എന്തുവാണ് ഇത് വീഡിയോ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ആ പെൺകുട്ടിയായിട്ടൊന്ന് സംസാരിച്ച് ഞാൻ ഡീറ്റെയിൽ എടുത്ത് അത് നിങ്ങളൊന്ന് കണ്ടു നോക്കും. ഹലോ.
ഓ പറഞ്ഞോടാ.
ആ ഓക്കെ, ഞാനൊരു കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ടേ.
ആ, ആ, അയ്യോ, എന്തിന്?
അല്ല, വീഡിയോ ഡിലീറ്റ് ചെയ്ത് എന്താന്ന് പറഞ്ഞാൽ മതി. അത് കുഴപ്പമുണ്ടോ നിനക്ക് പുറത്ത് പറഞ്ഞോ?
കൊഴപ്പില്ല, ഞാൻ ഇപ്പൊ പുറത്താണ് പക്ഷെ.
അത് കുഴപ്പമില്ല.
ആ.
ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നേ.
ആ, അത് ഞാ ഇപ്പൊ എന്താ പറയണ്ടേ എനിക്കറിയില്ല.
ആ
എന്താ എനിക്ക് മനസ്സിലായില്ല.
അല്ലടോ, വീഡിയോ എന്താ നീ ഡിലീറ്റ് ചെയ്തതെന്ന്? നീ നിന്റെ ഇൻസ്റ്റാഗ്രാമിൽ നീ ഇട്ട വീഡിയോ ആയിരുന്നല്ലോ ഇപ്പൊ കുറെ പേര് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
ആ വീട്. ആ.
ആ വീഡിയോ ഇപ്പൊ നിന്റെ പ്രൊഫൈലിൽ നോക്കിയപ്പോ കാണുന്നില്ല.
ആ,
ആ അതെന്ത് പറ്റിയതാ? നീ റിമൂവ് ചെയ്ത സംഭവം നടന്നതല്ലേ?
സംഭവം നടന്നതാണ്. നടന്നല്ലാതെ പിന്നെ ആരെങ്കിലും പറയോ?
ഓക്കെ, അപ്പൊ നിന്റെ പ്രൊഫൈലിൽ ഇപ്പൊ ഇല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ആ സംഭവം എന്താന്ന് വെച്ചാ ഈ വീട്ടില് കുറച്ച് പ്രശ്നമായി, ഫാമിലീസ്. പിന്നെ ഇടയ്ക്ക് വെച്ച് മറ്റേ ഫുഡി മറ്റേ വേറെ ഒരുത്തനുണ്ട് കാർത്തിക് എന്നും പറഞ്ഞോണ്ട്.
ആഹാ. ആ
അപ്പം അവൻ വിളിച്ചിട്ട് എന്തൊക്കെയോ ഭയങ്കര ഇത് വേറെ ഒരുത്തൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പുള്ളിക്കാരനേക്ക് കുറ്റം പറഞ്ഞപ്പോ എന്നോട് ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് എന്തൊക്കെയോ അല്ല എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ വലിയ പ്രശ്നമാക്കാൻ നോക്കി. അപ്പൊ ഞാൻ പിന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്തു.
അങ്ങനെയല്ലേ. ഓക്കെ, വീട്ടിൽ ഈ സംഭവം എപ്പോ പറഞ്ഞായിരുന്നു നീ അപ്പം?
ഉം.
അത് സംഭവം കഴിഞ്ഞ് 1.5 വർഷം ഒരു വർഷം ടൈം ചെയ്താ.
ഒരു വർഷത്തെ. അപ്പൊ എപ്പോഴാണ് നടന്നത്?
ഒരു ആ സംഭവം പറഞ്ഞിട്ട് ഒരു വർഷം, അതിപ്പോ എങ്ങനെ പറയുന്നത്, ഇപ്പൊ 6 വർഷം മുമ്പ്, അങ്ങനെ ആറൊന്നുമല്ല, 3-ഓ 4-ഓ വർഷം മുമ്പ്.
3-4 വർഷം മുമ്പ്. Okay okay.
ഉം.
അല്ല, ഞാൻ പ്രൊഫൈലിൽ വീഡിയോ കണ്ടില്ല. ഞാൻ കുറെ പേരുടെ റിയാക്ഷൻ വീഡിയോ കണ്ട്. അപ്പൊ അത് പിന്നെ പ്രൊഫൈല് കാണാത്തത് കൊണ്ടാ എന്തോ ജെനുവിനോ കാര്യമോന്ന് അറിയാനായിട്ട് വിളിച്ചതാ.
ആ ആ ശരി, ഓക്കേടാ, ഓക്കെ ഓക്കെ. ആ.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ഉം.
കൃത്യമായിട്ട് വർഷവും ദിവസവും ഒക്കെ ഓർത്തിരിക്കാനായിട്ട് ബർത്ത്ഡേയോ അല്ലെങ്കിൽ നമുക്ക് സന്തോഷം തരുന്ന വലിയ കാര്യമൊന്നുമല്ല. നമ്മൾ ചിലപ്പോൾ മറക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ടായിരിക്കും പ്രോപ്പറായിട്ടൊരു സമയം ആ പെൺകുട്ടിക്ക് അറിയാത്തത്. പിന്നെ ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ പറഞ്ഞത് ഈ വ്യക്തിയുടെ വീട്ടുകാരും പിന്നെ കാർത്തിക് എന്ന് പറഞ്ഞൊരു വ്യക്തി. ആ കാർത്തിക് എന്ന് പറഞ്ഞ വ്യക്തി എന്തിനാ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ ആരുടെങ്കിലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത കൊണ്ടായിരിക്കും ഡിലീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞത്. പക്ഷെ പറഞ്ഞതിനകത്ത് അത്ര നല്ല രീതിയിലൊന്നുമല്ല ആ പെൺകുട്ടിയോട് സംസാരിച്ചതെന്നൊക്കെ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ വോട്ടവർ, ഞാനിപ്പോൾ അതിലോട്ടൊന്നും ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ ആ പ്രൊഫൈൽ ഇല്ലാത്തതിന്റെ കാരണം ഇതാണ്. ഇതുകൊണ്ടാണ് പെൺകുട്ടി ഡിലീറ്റ് ചെയ്യാനുള്ള കാരണവും. പിന്നെ ആ കുട്ടിയോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതുപോലുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റ്സ് തപ്പിയെടുത്ത് ചെയ്യുമ്പം അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ വിത്ത് പേരൻസ് കൺസേൺ, പേരൻസുമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാ. വിത്ത് ഒരിക്കലും ഒറ്റയ്ക്കുള്ള ഒരു രീതിയിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുവരരുത്. പക്ഷേ ഇങ്ങനൊരു കാര്യം പറഞ്ഞിരിക്കണം. നീ പറഞ്ഞ സത്യം പറഞ്ഞ മാതൃകാപരമായിട്ടുള്ള കാര്യം തന്നെ. അതിന് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നീ പറയാതിരുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളവനും അല്ലെങ്കിൽ ഇതുപോലെ കാണിക്കുന്നവനും വീണ്ടും അത് ആവർത്തിക്കത്തേ ഉള്ളൂ. നീ കാണിച്ചതിനും ചെയ്തതിനകത്തും യാതൊരു കുഴപ്പമില്ല. പിന്നെ നിനക്ക് എന്തെങ്കിലും പ്രായത്തിൻ്റെതായിട്ടോ അല്ലാതെ ആയിട്ടോ നിന്നെ ആരെങ്കിലും ത്രെട്ടൺ ചെയ്തിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികം, പേടിക്കേണ്ടവരാണെങ്കിൽ പേടിക്കും, പേടിക്കാത്തവരാണെങ്കിൽ പേടിക്കാതെ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ പേടിച്ചത് എന്താണെന്ന് ഞാൻ ആ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ കോൾ റെക്കോർഡ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോഴും ആ പെൺകുട്ടി നല്ല ബോൾഡായിട്ട് എന്നോട് കാര്യം എന്താണെന്ന് പറഞ്ഞു. അത് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും വീഡിയോ ഡിലീറ്റ് ചെയ്യാനുള്ള കാര്യം ഇതാണ്. ഈ അൽഫുഡി എന്ന് പറഞ്ഞൊരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ വ്യക്തി ചെയ്തിട്ടുള്ള വീഡിയോ ആയിട്ട് ഈ വീഡിയോയ്ക്ക് എന്താണ് ബന്ധം എന്നുള്ളതിൻ്റെ ഒരു റിയൽ ക്ലാരിറ്റി ആയിട്ടുള്ള സംഭവമാണ് ഞാൻ ചെയ്തത്. ഇനി ഇതിൻ്റെ ഒരു പുതിയ അപ്ഡേഷനായിട്ട് മറ്റു പലരും വരുന്നുണ്ട്. അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തിയേക്കണം. പുതിയ വീഡിയോസൊക്കെ വരും. ശരി എന്നാൽ.